അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഇടയായിട്ട് നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു സംശയം ഒക്കെയാണ് ഫലസ്തീനിലെ ആളുകളെ സംബന്ധിച്ച്. നമ്മളവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ അനുഭവിക്കുന്ന പീഡനം, പ്രയാസം, ദുരിതമൊക്കെ മാറാനും അവർക്ക് സൗഖ്യമുണ്ടാവാനും സുഖമുണ്ടാവാനും അവരിൽ വിജയം സംഭവിക്കാനും അവരുടെ രാജ്യമെന്ന നീതിയുടെ ആഗ്രഹം അത് സഫലീകരിക്കാനൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ പ്രാർത്ഥനകൾ സംഭവിക്കുന്നതോടൊപ്പം തന്നെ വിമർശനവും അതേപോലെ തന്നെ സംശയവുമായിട്ട് വരുന്ന കാര്യമാണ് ഈ ഫലസ്തീനിലെ ആളുകളെ അള്ളാഹു തആല എന്തുകൊണ്ടാണ് അവരെ സഹായിക്കാത്തത്, അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് ഒരു മോചനം കൊടുക്കാത്തത്, പടച്ചോൻ എന്താണ് അവരെ രക്ഷിക്കാത്തത്. ഇതേ വിഷയത്തിലൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അതിൽ എങ്ങനെയാണ് ഈ ലോകത്ത് സംഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നതിനെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു എല്ലാ നന്മയുമുള്ളവനാണ്, അവൻ അവൻ അൽ ബറാണ്, ഓൾ ഗുഡാണ് എന്നതിനെയും ഈ ലോകത്ത് സംഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്ന കാര്യങ്ങളെയും എങ്ങനെ ചേർത്ത് മനസ്സിലാക്കാം, അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളുടെ എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ ആ വീഡിയോ ഒന്ന് ആദ്യം കാണുക. ആ വീഡിയോയിൽ പറയാത്ത അതിനപ്പുറമുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പടച്ച തമ്പുരാൻ എന്തിനാണ് ഈ ലോകം സംവിധാനിച്ചതെന്നുള്ളതാണ്. ഒരു കാര്യം അതെന്തിനു വേണ്ടിയിട്ടാണോ സംവിധാനിച്ചത് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് അത് ഏറ്റവും മികച്ചതാകുന്നത്. ഉദാഹരണത്തിന് മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോണിൻ്റെ ഇതിന് മുന്നുള്ള വേർഷൻ എടുക്കുക, സ്വിച്ച് ഫോൺ മാത്രം എടുക്കുക. ഇതിന് പല പർപ്പസുകളുണ്ടെങ്കിലും ആ സ്വിച്ച് ഫോണിൻ്റെ പർപ്പസ് എന്ത് മാത്രമാണ്? കോൾ ചെയ്യാന്നുള്ളതാണ് ആത്യന്തികമായ പർപ്പസ്. അത് നന്നായി ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്, പാമ്പ് ആപ്പിൾ തിന്നുന്ന ഗെയിം അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിന് ഫോൺ വിളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ഫോൺ നല്ല ഫോണാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതെന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നടക്കുന്നില്ലെങ്കിൽ അതിൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല, അത് നല്ല ഫോൺ ആയിരിക്കൂല, അത് നല്ല പ്രൊഡക്റ്റ് ആയിരിക്കൂല. അപ്പം അതുപോലെ എന്തിനാ പടച്ചോൻ ഈ ദുനിയാവ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് അള്ളാഹു തആല ഈ ജീവിതം ഉണ്ടാക്കിയതിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നുണ്ട്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവിത വീക്ഷണമാണേ. അപ്പം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവിത വീക്ഷണവുമായി ബന്ധപ്പെട്ട സംശയം, വിമർശനം, അതിന് ഇസ്ലാമിൻ്റെ പരിധികളെയും ഇസ്ലാമിൻ്റെ വിശദീകരണങ്ങളെയും മനസ്സിലാക്കുമ്പോഴാണ് പൂർണ്ണമായിട്ട് അതിൻ്റെ ഉത്തരം മനസ്സിലാക്കാൻ പറ്റുക. അപ്പം എന്താ പടച്ചോൻ പറയുന്നത്? ലി യബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല ഖലഖൽ മൗത്ത് വൽ ഹയാത്ത. എന്തിനാണ് ജീ മരണവും ജീവിതവും സൃഷ്ടിച്ചത്? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയൊക്കെ പടച്ചോൻ പരീക്ഷിക്കുക? നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. നിങ്ങൾക്ക് ഹൗഫ് തരും, പേടി തരും, ജൂ വിശപ്പ് തരും, നഖസിൻ മിനൽ അംവാൽ, നിങ്ങളുടെ ധനത്തിൽ നിന്ന് കുറവ് വരുത്തും, അതേപോലെ തന്നെ അൻഫുസ്, ആളുകളിൽ നിന്ന് കുറവ് വരുത്തും. ആളുകളിൽ നിന്ന് കുറവ് വരുത്തും എന്ന് പറഞ്ഞാൽ ആളുകൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് മരിച്ചു പോകുന്ന അർത്ഥം. അതേപോലെ തന്നെ സമറാത്ത്, വിഭവങ്ങളിൽ, ഭക്ഷണങ്ങളിൽ, ഫലങ്ങളിലൊക്കെ നിങ്ങൾക്ക് കുറവുണ്ടായിക്കൊണ്ട് അല്ലെങ്കിൽ കുറവ് തന്നുകൊണ്ട് അല്ലാഹു തആല നിങ്ങളെ പരീക്ഷിക്കുന്ന പടച്ചോൻ പറയുന്നു. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ പ്രയാസങ്ങൾ ഈ ലോകത്ത് പരീക്ഷണമായി അനുഭവിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ആ പരീക്ഷണങ്ങൾ നേരിട്ട്, അതും അതല്ലാത്ത പരീക്ഷണങ്ങളും, ഇത് മാത്രമല്ല പരീക്ഷണം, സുഖങ്ങൾ എന്ന് നമ്മൾ പറയുന്ന അനുഗ്രഹങ്ങളെന്ന പേരിൽ പലപ്പോഴും നമ്മൾ സുഖങ്ങളെ മാത്രമാണ് പറയാറുള്ളത്. അതങ്ങനെ പറയാൻ പറ്റുമെന്നുള്ളത് വേറെ ചോദ്യമാണ്. സുഖങ്ങളെന്നത് നേരത്തെ പറഞ്ഞ സമ്പത്ത്, അതേപോലെ തന്നെ നമ്മൾ പറയുന്ന സൗകര്യങ്ങൾ, അതിനാണ് സുഖങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സുഖങ്ങൾ മാത്രം അള്ളാഹു തആല പരീക്ഷണമായി കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ പരീക്ഷണങ്ങളാണ്. ഈ പരീക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് അയ്യുക്കും അഹ്സനു അമല, നിങ്ങൾ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പടച്ചോൻ പരിശോധിക്കാനാണ് ഈ ദുനിയാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഈ ദുനിയാവിൽ എന്ത് വേണം? പരീക്ഷണങ്ങൾ വേണം. പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലാണ് നേരത്തെ പറഞ്ഞാൽ ദുനിയാവ് ഉണ്ടാക്കിയ ആ പർപ്പസ്, ആ ഉദ്ദേശ്യം അത് പൂർണ്ണമാകുക. അപ്പൊ ഈ ദുനിയാവിൽ എത്രത്തോളം നമ്മളെ പരീക്ഷിക്കുന്ന കാര്യങ്ങളുണ്ടോ അത്രത്തോളം പടച്ചവൻ ഈ ദുനിയാവ് ഉണ്ടാക്കിയ പർപ്പസ് എന്ത് ചെയ്യാണ്? ഫുൾഫിൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, ഇത് മനസ്സിലാക്കുന്നതിനൊപ്പം വരുന്ന വേറൊരു ചോദ്യം, പടച്ചവൻ പ്രയാസങ്ങൾ മാറുന്നതിനെ പറ്റിയിട്ട്, പ്രയാസങ്ങൾ നീക്കി കൊടുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ഖുർആനിൽ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുമല്ലോ. അപ്പോൾ ഇവരൊരുപാട് പ്രാർത്ഥിക്കുന്നില്ലേ? ഈ ഫലസ്തീനിലെ ജനത ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അതേപോലെ നമ്മളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കട്ടെ. ഈ പ്രാർത്ഥനകൾ കേട്ടുകൊണ്ട് അള്ളാഹു തആല എന്താണ് അവർക്കുള്ള ആ ഒരു ദുരിതം മാറ്റി കൊടുക്കാത്തത്, അല്ലെങ്കിൽ പ്രയാസം മാറ്റി കൊടുക്കാത്തത്? ഇത് വരുന്ന വളരെ റെലവൻ്റ് ആയ ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, അള്ളാഹു തആല പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചാൽ ഉദ്ഉനി, നിങ്ങൾ എന്നോട് തേടുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്ന പടച്ചോൻ പറഞ്ഞത്. ഉത്തരം നൽകില്ല അല്ലെങ്കിൽ നൽകാതിരിക്കാനുള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ആ പ്രാർത്ഥനയുടെ രീതി ശരിയാണെങ്കിൽ അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. മറ്റൊരിടത്ത് പടച്ചോൻ പറയുന്നു, ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എൻ്റെ അടിമ എന്നെ പറ്റി നിന്നോട് ചോദിക്കുകയാണെങ്കിൽ പ്രവാചകരെ നീ പറയുക, ഫഇന്നി ഖരീബ്, ഞാൻ അവനോട് അടുത്തവനാണെന്ന് പറയുക. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, ഞാൻ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കും. എപ്പോ? ഇദാ ദഅാൻ, അവൻ പ്രാർത്ഥിച്ചാൽ മതി. അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്ന പടച്ചോൻ പറഞ്ഞത്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുക എന്നുള്ളത് പ്രാർത്ഥനയുടെ രീതി ശരിയാണെങ്കിൽ പടച്ചോൻ അത്രയും അൺകണ്ടീഷണലായിട്ട് പറയുന്ന കാര്യമാണ്. പക്ഷെ ആ ഉത്തരം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിച്ചത് അതുപോലെ നൽകുന്നതാണ് നമ്മൾ വിചാരിക്കരുത്. അതല്ല പടച്ചോൻ പറഞ്ഞ ഉത്തരം. പടച്ചോൻ പറഞ്ഞ ഉത്തരം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഈ ഈ പടച്ചോൻ പലതരത്തിൽ ഉത്തരം കൊടുത്ത പ്രാർത്ഥനകൾ കാണാൻ കഴിയും. ഉത്തരം കിട്ടും, ഉത്തരം പലതരത്തിൽ കൊടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രയാസങ്ങൾ പ്രാർത്ഥിച്ചവരുടെയൊക്കെ പ്രയാസങ്ങൾ പടച്ചോൻ മാറ്റി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. മാറ്റിക്കൊടുത്ത പ്രയാസങ്ങൾ കാണാൻ കഴിയും. പ്രവാചകന്റെ മക്കയിലെ ഒരുപാട് പ്രയാസങ്ങൾ മാറ്റിയിട്ട് ആ പ്രവാചകനെ മദീനയിലേക്ക് അള്ളാഹു തആല ഹിജ്റക്ക് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അൻസാറുകളുടെ ഇടയ്ക്ക് കൊണ്ടുപോകുന്നത് ഒരുപാട് പ്രയാസങ്ങൾ ദൂരീകരിച്ചുകൊണ്ടാണ്. അതേപോലെ ഒരുപാട് പ്രവാചകന്മാരുടെ ഉദാഹരണങ്ങൾ അങ്ങനെ കാണാൻ കഴിയും. പ്രയാസങ്ങൾ പടച്ചോൻ പരിഹരിച്ചു കൊടുത്തത് പ്രവാചകന്മാരുടെ, പുണ്യപുരുഷന്മാരുടെ, സഹാബിമാരുടെ, അങ്ങനെ അനേകം നമ്മളെ നാട്ടിൽ നമ്മൾ കാണുന്ന പല ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു തആല പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്ത ആളുകൾ. ഈ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കാത്ത ആളുകളുണ്ട്, എത്രയോ ആളുകളുണ്ട്. അനേകം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ വധം അല്ലെങ്കിൽ കൊല്ലുക എന്ന് പറയില്ലേ, ഇപ്പോൾ പ്രവാചകന്മാർ ചില ആളുകളെ അവിടുത്തെ പ്രവാചകന്മാരെ എതിർക്കുന്ന ആളുകൾ കൊല്ലാൻ ശ്രമിച്ചിട്ട് കൊന്ന പ്രവാചകന്മാരുണ്ട്, അള്ളാഹു താല കൊല്ലുന്നതെന്ന് രക്ഷിച്ച പ്രവാചകന്മാരുണ്ട്. ഈ പ്രവാചകന്മാരുടെ മഹത്വം കൂടിയതുകൊണ്ടോ കുറഞ്ഞതുകൊണ്ടോ അല്ല അവിടെ കൊല്ലാൻ വിട്ടുകൊടുക്കുന്നതും അല്ലെങ്കിൽ കൊല്ലുന്നതെന്ന് രക്ഷിക്കുന്നതൊന്നും അവരുടെ മഹത്വം കൊണ്ടോ അല്ലെങ്കിൽ പ്രാർത്ഥന സ്വീകരിക്കാത്തത് കൊണ്ടോ ഒന്നുമല്ല. പടച്ചവൻ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള സൊല്യൂഷൻ ഓഫർ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സംവിധാനം അല്ല ഇവിടെ ഉള്ളത്, അങ്ങനത്തെ ഒരു സ്ട്രക്ചർ അല്ല ഇവിടെ ഉള്ളത്. ബനു ഇസ്രായേലുകാരുടെ പ്രശ്നങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഖുർആൻ പറയുന്നത് അവർ പ്രവാചകന്മാരെ അകാരണമായി വധിച്ചു എന്നുള്ളതാണ്. അതേസമയം നമുക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല ശത്രുക്കൾ വധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തിയായിട്ട് കാണാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീ കുണ്ടാരത്തിലേക്ക് വധിക്കാൻ വേണ്ടി എറിഞ്ഞതിൽ നിന്നും രക്ഷപ്പെടുത്തിയത് കാണാൻ കഴിയും. അപ്പൊ ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നത് പല രീതിയിലാണ് കാണാൻ കഴിയും. പ്രവാചകൻ ഒരു ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രവാചകൻ പറയുന്നത് മൂന്ന് തരത്തിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന പറയുന്നത്. ഒന്ന്, ചോദിച്ച കാര്യം അതുപോലെ കിട്ടും. രണ്ട്, ചോദിച്ച കാര്യം കിട്ടൂല, ഒരു തിന്മ ഒഴിവാക്കി തരും ഈ പ്രാർത്ഥന കൊണ്ട്. ഇപ്പോൾ നമ്മൾ ട്രെയിന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു, ഒരു ഉദാഹരണം പറയാണ്. ട്രെയിന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷെ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്കുണ്ടാകുമായിരുന്ന ഒരു തിന്മയെ പടച്ചോൻ ഒഴിവാക്കി തന്നു. അങ്ങനെയാണ് ആ പ്രാർത്ഥന സ്വീകരിച്ചത്. പക്ഷെ ട്രെയിൻ നമുക്ക് കിട്ടിയില്ല. ട്രെയിൻ കിട്ടിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു തിന്മ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ നമുക്ക് ട്രെയിൻ കിട്ടേണ്ടതായിരുന്നു. പക്ഷെ പ്രാർത്ഥിച്ചതുകൊണ്ട് പടച്ചോൻ എന്ത് ചെയ്തു? ആ ട്രെയിനെ മിസ്സാക്കി. എന്തിന്? ആ ഉള്ളിലുള്ള വലിയ തിന്മ നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് പ്രാർത്ഥനയുടെ സ്വീകാര്യതയുടെ മറ്റൊരു രൂപമാണ്. ഇനി മൂന്നാമത്തെ രൂപം, ഈ ദുനിയാവിൽ തിന്മ ഒഴിവാക്കലോ ചോദിച്ച കാര്യം കിട്ടലോ ഒന്നുമില്ല, മറിച്ച് പരലോകത്ത് ഈ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം കിട്ടുന്നുള്ളതാണ്. ഇതിൽ ഈ പ്രാർത്ഥനയുടെ മൂന്ന് ഉത്തരങ്ങളിൽ ഏറ്റവും മികച്ച ഉത്തരം, ഒരാൾ മറ്റൊരാളെ നോക്കി അസൂയപ്പെടുന്ന രീതിയിലുള്ള ഉത്തരം, അത് പരലോകത്ത് കിട്ടുന്ന പ്രതിഫലമാണ്. ഈ തിന്മ ഒഴിവാക്കുന്നതും ഈ ദുനിയാവിൽ നമ്മൾ ചോദിച്ചിട്ട് ആ ചോദിച്ച കാര്യം കിട്ടുന്നതിനേക്കാൾ മികച്ച ഉത്തരം പരലോകത്ത് പ്രതിഫലം കിട്ടലാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ തേടുന്നതും ഒന്നും പടച്ചവൻ കാണുന്നില്ല എന്നുള്ളതല്ല, ഉത്തരം നൽകില്ല നൽകുന്നില്ല എന്നുള്ളതല്ല. പ്രാർത്ഥനയുടെ ഉത്തരം പടച്ചവൻ നൽകുന്നതിനെ പറ്റി നമ്മൾ മനസ്സിലാക്കിയതിലെ പ്രശ്നങ്ങളാണ് ഇവിടുത്തെ സംശയങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ നീതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിഷയങ്ങളൊന്നും ദുനിയാവിലെ എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ നമ്മളിപ്പോൾ മനസ്സിലാക്കിയതും ഇതിനു മുന്നേ കണ്ടതും ഇനി കാണാൻ പോകുന്നതുമായിട്ടുള്ള വിഷയങ്ങളൊന്നും അത് അത് അനുഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് നീതിയെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. നീതി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ലഭിക്കുന്നത് അല്ലെങ്കിൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഒരു ടോട്ടൽ ലൈഫ് സ്പാൻ അത് സംഭവിക്കുന്നത് പരലോകത്തെ ജീവിതവും കൂടെ ചേർത്തുകൊണ്ട് മാത്രമാണ്. പരലോകത്തെ വിചാരണയും അവിടുത്തെ സ്വർഗവും നരകവും ഇല്ലാതെ ഇസ്ലാം വിഭാവന ചെയ്യുന്ന നീതി പൂർണ്ണമാകുന്നില്ല.
ഈ ലോകത്ത് ഒരുപാട് അനീതികൾ സംഭവിക്കുന്നുണ്ട്, ഇസ്ലാമിന്റെ വീക്ഷണപ്രകാരവും സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് പരലോകം പ്രസക്തമാകുന്നത്. ആ പരലോകത്തിലൂടെ മാത്രമാണ് നീതി പൂർണ്ണമാകുന്നത്. അതെങ്ങനെയാ പൂർണ്ണമാകുക? യൗമ തുബ്ല സറായിർ, അന്നേ ദിവസമാണ് രഹസ്യങ്ങളുടെ ചുരുളുകൾ അഴിക്കപ്പെടുക. അവിടെ ആ ഒരു ഒരു നീതി പൂർണ്ണമാകുന്നതിൻ്റെ പല ഡൈമെൻഷനുകൾ നമുക്കറിയൂല എങ്ങനെയാന്നുള്ളത്. നമ്മൾ വലാ ഖത്തറ അലാ ഖുലൂബിൽ ബശർ എന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞല്ലോ, ഒരു മനസ്സും ഇതുവരെ പ്രവേശിക്കാത്തതാണ് സ്വർഗത്തിലെ സുഖങ്ങൾ. അതുപോലെ ഒരു മനസ്സും ഇതുവരെ കടന്നു ചെല്ലാത്ത തരത്തിലുള്ള നീതിയുടെ വിഭാവനങ്ങൾ, സുഖങ്ങളുടെയും പ്രയാസങ്ങളുടെയും പലതരത്തിലുള്ള അവസ്ഥകൾ പരലോകത്തുണ്ടാവും. നമ്മുടെ മനസ്സ് ഇതുവരെയും പ്രവേശിക്കാത്ത തരത്തിലുള്ള അവസ്ഥകൾ. അപ്പൊ ആ ലോകം, ആ ലോകത്താണ് നീതി പൂർണ്ണമായിട്ട് നടപ്പിലാകുക. ആ ലോകത്തെ അത് നടപ്പിലാകൂ. ഈ ലോകത്തെ സംബന്ധിച്ച് പല ആളുകൾക്കുമുള്ള പരീക്ഷണങ്ങൾ മാത്രമാണ്. അതെല്ലാവർക്കും ഡിഫറെൻറ്റ് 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 ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ചോദ്യ പേപ്പറുകളാണ്. ഒരാൾക്കും, ഒരു ഉപ്പക്കും ഒരു മകനും ഒരേ ചോദ്യ പേപ്പർ കിട്ടില്ല പഠിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേർക്കും കൊടുക്കുന്നത് വ്യത്യസ്തമായ ചോദ്യ പേപ്പറാണ്. ഒരു ഒരു ഇസ്രായേലി സൈനികന്റെ വെടിയുണ്ട കൊള്ളുന്ന ചെറിയ കുട്ടിക്ക്, അല്ലെങ്കിൽ വെടിയുണ്ട കൊള്ളുന്ന ഒരു ഒരു ഫലസ്തീനി യുവാവിന് പടച്ചോൻ കൊടുത്ത ചോദ്യപേപ്പറല്ല ഈ കേരളത്തിലിരുന്നു കൊണ്ട് ആ വാർത്ത വായിക്കുന്ന നമുക്ക് പടച്ചോൻ തന്ന ചോദ്യപേപ്പർ. ആ ചോദ്യപേപ്പറല്ല അമേരിക്കയുടെ ഈ ലോകത്ത് വലിയ സ്വാധീനമുണ്ടാക്കാൻ മാത്രം പവറുള്ള അമേരിക്കയുടെ പ്രസിഡന്റായ ജോ ബൈഡന് പടച്ചോൻ കൊടുത്ത ചോദ്യപേപ്പർ ആ ചോദ്യപേപ്പറല്ല. അതിൽ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളെ പറ്റി ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ആർക്ക് മാത്രമാണ്? പടച്ചോന് മാത്രമാണ്. ആ പടച്ചോൻ മാത്രമാണ് ഈ വിലയിരുത്തുന്ന പ്രക്രിയയിൽ, ഇവാലുവേഷൻ പ്രോസസ്സിൽ, പരലോകത്തെ ജഡ്ജ്മെന്റിൽ ആ പടച്ചോൻ മാത്രമാണ് ഇടപെടുന്നത്. ഓരോരുത്തർക്കും കിട്ടിയ വ്യത്യസ്തമായ ചോദ്യപേപ്പറുകളെ പറ്റി വ്യക്തമായ ബോധ്യമുള്ളവൻ. വലായുദ്ലമൂന ഫത്തീല നഖീറ കലീല, പല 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 പ്രയോഗങ്ങളിൽ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു തരിമ്പ് പോലും, വളരെ കുറച്ചളവിൽ പോലും, വളരെ ചെറിയ തോതിൽ പോലും നിങ്ങൾ അനീതി ലഭിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകില്ല എന്നുള്ളത്. അനീതി ഒരിക്കലും പരലോകത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും ലഭിച്ച വ്യത്യസ്തമായ ചോദ്യപേപ്പറുകളിൽ പടച്ചവൻ നീതിയോടെയുള്ള തീരുമാനമെടുക്കുന്ന ഒരു ലോകമാണ് പരലോകം. ആ ലോകത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഇസ്ലാമിൻ്റെ നീതിയുടെയും ഇസ്ലാമിൻ്റെ ജീവിതത്തിൻ്റെയും പൂർണ്ണമായ കാഴ്ചപ്പാടിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഇവിടെ നമ്മൾ പരലോകത്തെ സംബന്ധിച്ച് ദുനിയാവ് എത്രത്തോളം നിസാരമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ ചില, അല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞ ചില ഉദാഹരണങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പ്രവാചകൻ ഒരു ദിവസം വളരെ വിശാലമായ കടലിൽ വിരലൊന്ന് മുക്കിയിട്ട്, ആ വിരൽ മുകളിലേക്ക് പൊക്കിയിട്ട് ആ വിരലിൻ്റെ അറ്റത്ത് കാണുന്ന ചെറിയ തുള്ളിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു പ്രവാചകൻ, ഈ തുള്ളി പോലെയാണ് ഇഹലോകം, ഇത്ര വിശാലമായി കിടക്കുന്ന ഈ കടലാണ് പരലോകം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്, ജസ്റ്റ് ചെറിയൊരു പരീക്ഷയാണ്. ഇതിലൂടെ പടച്ചോൻ നൽകുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ പരലോകം എന്ന് പറഞ്ഞാൽ അത്ര വലുതാണ്. ആ പരലോകം മാത്രമാണ് ശരിക്കും ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര വലുതായതുകൊണ്ട് നമുക്ക് നെഗ്ലക്റ്റ് ചെയ്ത് കളയാൻ പറ്റും ഈ ഈ ദുനിയാവിലെ ആ ചെറിയ അവസ്ഥയെ. അതിൽ ദുനിയാവിലെ സുഖങ്ങളും ദുഃഖങ്ങളും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുന്ന വേറൊരു ഉദാഹരണം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഈ ദുനിയാവിൽ സുഖങ്ങൾ മാത്രം അനുഭവിച്ച ഒരാളെ പടച്ചോൻ പരലോകത്ത് കൊണ്ടുവന്ന് അവനെ നരകത്തിലൊന്ന് മുക്കിയെടുത്താൽ, ആ മുക്കിയെടുത്തതിന് ശേഷം അവനോട് ചോദിക്കുകയാണ്, നീ ഇതുവരെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സുഖം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവൻ പറയുക, ഞാൻ ഇതുവരെ ഒരു സുഖം അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ ജീവിതത്തിൽ ദുഃഖവും ദുരിതവും മാത്രം അനുഭവിച്ച ഒരാളെ പരലോകത്ത് കൊണ്ടുവന്ന് സ്വർഗത്തിലൊന്ന് മുക്കിയെടുത്താൽ അതിനുശേഷം അതിനുശേഷം അവനോട് ചോദിക്കുകയാണെങ്കിൽ, നീ ഇതുവരെ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവൻ പറയുമത്രേ, ഞാൻ ഒരു പ്രയാസവും ഇതുവരെ അനുഭവിച്ചിട്ടില്ല എന്നുള്ളത്. അതിനർത്ഥം സ്വർഗത്തിലെയും നരകത്തിലെയും ഒരു മുക്കലിൽ തീരാവുന്ന അനുഭവമേ ഇഹലോക ജീവിതമുള്ളൂ ഇസ്ലാമിൻ്റെ ജീവിത വീക്ഷണ പ്രകാരം. അത്ര ചെറുതാണ് ഇഹലോക ജീവിതം, അത്രയും വലുതാണ് പരലോക ജീവിതം. ആ പരലോകമാണെങ്കിലോ ആത്യന്തികമായ നീതിമാനായ പടച്ചവൻ്റെ നിയന്ത്രണത്തിൽ നീതിബോധത്തോടു കൂടി നടക്കുന്ന ഇവാലുവേഷനിൽ, ജഡ്ജ്മെൻറ്റിൽ ഓരോ ആളുകൾക്കും അർഹമായ അർഹമായ സ്ഥാനങ്ങൾ കൊടുക്കുന്ന പരലോകമാണ്. നരകത്തിലേക്ക് പോകുന്ന ആൾ പോലും ഞാൻ നരകത്തിന് അർഹനാണെന്ന ബോധ്യത്തോടു കൂടി പോകുന്ന ഒരു ലോകത്തെ പറ്റിയാണ് ഖുർആൻ പറയുന്നത്. നരകത്തിലേക്ക് പോകുന്ന ആളുടെ സ്റ്റേറ്റ്മെൻറ്റിനെ പറ്റി ഓരോ സൂറത്തുകൾ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ മുൽക്കിലടക്കം അവർ പടച്ചോനെ തെറി പറയുകയോ പടച്ചോൻ്റെ നീതിയെ ചോദ്യം ചെയ്യുകയോ പടച്ചോൻ ചെയ്തത് മോശമായി എന്ന് പറയുകയോ അല്ല ചെയ്യുന്നത്. ഞാൻ ചിന്തിച്ചിരുന്നെങ്കിൽ, സൂറത്തുൽ മുൽക്കിൽ നമുക്ക് കാണാൻ കഴിയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നരകത്തിൽ പോകില്ലായിരുന്നു. അപ്പൊ നരകത്തിലേക്ക് പോകുന്നവൻ പോലും ഞാൻ അതിന് അർഹനാണെന്ന് സമ്മതിച്ചു പോകുന്നൊരു ലോകം, അത്രമേൽ നീതിയുക്തമായ ഒരു ലോകം. ആ ലോകത്തിലെ നേരത്തെ പറഞ്ഞതുപോലെ നീതിയും ജീവിതവും പൂർണ്ണമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.